Hi, hello, good morning. രാവിലെ ഞാൻ എഴുന്നേറ്റ് ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണ്ണീറ്റ് വന്ന ഉടനെ ആദ്യം കതകൊക്കെ ഒന്ന് തുറന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം വീട്ടിനകത്തോട്ടൊക്കെ കുറച്ചൊന്ന് വെട്ടം കയറണം, എങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ. വീട്ടിനകത്തോട്ടൊക്കെ ഒരു സൂര്യപ്രകാശമൊക്കെ കയറി നമ്മുടെ വീട്ടിനകത്തുള്ള നെഗറ്റീവ് എനർജിയൊക്കെ അങ്ങ് പോയി നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ വീട്ടിനകത്ത് എപ്പോഴും ജനലുകളായാലും അതുപോലെ തന്നെ കതകുകളൊക്കെ ഒന്ന് രാവിലെ എണ്ണീറ്റ് അവിടെ ഒന്ന് തുറന്നിടണം കേട്ടോ. അതുപോലെ തന്നെ അന്നുണ്ടെങ്കിൽ കർട്ടനൊക്കെ ഒന്ന് മാറ്റി വീട്ടിനകത്ത് ഇച്ചിരി ഒന്ന് വെട്ടം വെളിച്ചമൊക്കെ കയറുമ്പോഴാണ് വീട്ടിനകത്ത് ആ ഒരു പ്രസന്നത ഉണ്ടാവുന്നത്. എന്റെ കൂട്ടുകാർ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലേ, അപ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അത് വെറുതെ രാവിലെ ചെറിയൊരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ എണ്ണീറ്റാണ്. അപ്പം പിന്നെ രാവിലെ എണ്ണീറ്റിട്ട് ഓരോ സൈഡ് ക്ലിയർ ചെയ്ത് പോവാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ അടുക്കളയിലേക്ക് പോയി. ഇച്ചിരി എന്ന് പറയുന്നെങ്കിൽ രാവിലെ എണ്ണിക്കാൻ ഇച്ചിരി താമസിച്ചു കേട്ടോ. ഒരു നല്ലൊരു തലവേദന ഉണ്ടായിരുന്നു, അതുകൊണ്ട് എഴുന്നേൽക്കാൻ ഇച്ചിരി താമസിച്ചു പോയി. അങ്ങനെ പിന്നെ അടുക്കളയിലേക്ക് വന്ന് എന്നാൽ ശരി വന്നിട്ടിനി ആ ജനലുകളും അതുപോലെ തന്നെ ആണെങ്കിൽ കതവൊക്കെ ഒന്ന് തുറന്നിട്ട് ഒന്ന് വിശാലമായിട്ട് ഇച്ചിരി നല്ല കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് ഉള്ളിലോട്ട് കയറിയിട്ട് അതുപോലെ തന്നെ ആണെങ്കിൽ നമുക്ക് ഈ അടുക്കള ഒന്ന് തുറന്നു കഴിഞ്ഞാൽ അടുക്കളയിലോട്ട് നല്ല സൂര്യപ്രകാശം അടിക്കും കേട്ടോ. അപ്പോൾ രാവിലെ വീട്ടിനകത്തോട്ട് സൂര്യപ്രകാശം അടിക്കുന്നത് ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിനകത്ത് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് എപ്പോഴും ജനലും കതവൊക്കെ രാവിലെ എണ്ണീറ്റല്ലോടെ ഒന്ന് തുറന്നിടണം കേട്ടോ. അങ്ങനെ ഞാൻ എന്നിട്ട് വെളിയിലോട്ടിറങ്ങി കുറച്ച് നേരം ആ പ്രകൃതി സൗന്ദര്യമൊക്കെ ഒന്ന് നോക്കി ഒരു രണ്ട് മിനിറ്റ് അവിടെ നിന്ന് നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു രണ്ട് മിനിറ്റ് അവിടെ നിന്ന് പ്രകൃതി സൗന്ദര്യമൊക്കെ കണ്ട് അത് കഴിഞ്ഞിട്ട് ഇനി തിരിച്ച് ഞാൻ അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം എന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് രാവിലെ എണീറ്റ് അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ കൊണ്ട് എനിക്ക് ഒരു കപ്പ് വെള്ളം കുടിക്കണം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ഇളം ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ ഒരു വലിയ കപ്പിന് ഒരു കപ്പ് വെള്ളം ഞാൻ കുടിക്കും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ വെള്ളം എടുക്കാൻ ഫിൽറ്റർ ഓപ്പൺ ചെയ്തപ്പോഴത്തെ ഫിൽറ്ററിനകത്ത് വെള്ളം കുറവാണ്. അങ്ങനെ ഫിൽറ്റർ ഓൺ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അന്നേ കുടിക്കാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കെറ്റലിനകത്ത് എന്നാൽ വേഗം വെള്ളം ചൂടാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെള്ളം ചൂടാക്കാൻ വെച്ചു. ഇനി ആ വെള്ളം ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ എന്താ പറയുന്നത് ഒന്ന് ഇരുന്നൊന്ന് റിലാക്സ് ചെയ്തിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാൻ ഞാൻ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് സമയം എടുത്താണ് ഞാൻ വെള്ളം കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാക്കാൻ വെച്ച വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നന്നായിട്ടെന്ന് വെച്ചാൽ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ചൂട്, ഒരുപാടങ്ങ് ഇത് ചെയ്യത്തില്ല ഞാൻ, പക്ഷേ ഇച്ചിരി കൂടെ ഒന്ന് ചൂട് കൂടിപ്പോയി. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പച്ചവെള്ളം അതിന്റെ കൂടെ മിക്സ് ചെയ്തു. അപ്പോൾ രാവിലെ ഞാനാണെങ്കിൽ ഒരു കപ്പ് വെള്ളം രാവിലെ ഒന്ന് കുടിച്ച് തീർക്കണം. അത് നേരത്തെയൊക്കെ ഭയങ്കര ടാസ്ക്കായിരുന്നു, ഇപ്പോൾ വലിയ പ്രശ്നമില്ല. നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഈ വെള്ളം കുടിക്കുമ്പോഴത്തേന് നമുക്ക് ഒരുമാതിരി ഒരു എന്താ പറയുക ഛർദ്ദിക്കാൻ വരുന്ന മാതിരിയൊക്കെ ഫസ്റ്റ് തോന്നുമായിരുന്നു. ഇപ്പോൾ ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ എണ്ണീറ്റാൽ ഉടനെ ഇങ്ങനെ ഒരു കപ്പ് വെള്ളം കുടിക്കുന്നത് ശീലമാണ്. വെറും വയറ്റിൽ നമ്മളേളം ചൂടുവെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തെ കൊഴുപ്പ് കുറയാനും പിന്നെ അതുപോലെ ഡൈജഷൻ ആയാലും എല്ലാത്തിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് നമ്മൾ എഴുന്നേറ്റ് അവിടെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആ വെറും വയറ്റിൽ നമ്മൾ വെള്ളം കുടിക്കുമ്പോഴത്തേനും നമ്മുടെ ശരീരത്തിന്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ക്ലെൻസ് ആവും. അതിന് വേണ്ടിയിട്ടാണ് വെറും വയറ്റിൽ വെള്ളം കുടിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത എന്റെ പരിപാടി എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കുറച്ച് ചെടിക്ക് വെള്ളം നനയ്ക്കണം. അപ്പോൾ രാവിലെ എണ്ണീറ്റിട്ടാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്റെ കെട്ടിയോന്റെ ജോലിയായിരുന്നു. പക്ഷേ എങ്കിൽ എന്റെ കെട്ടിയോൻ ഇവിടെ ഇല്ലാത്തതിന്റെ ആബ്സെൻസിൽ ഇതൊക്കെ ഞാൻ ചെയ്യണം. അതുകൊണ്ട് ഞാനെന്നാൽ ശരി പോയിട്ട് ചെടിക്കൊക്കെ ഒന്ന് വെള്ളം നനച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി താഴെ പോയിട്ട് ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഇതിനൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ കയറുന്നുള്ളൂ. അപ്പോൾ ഞാനതിനെ സെല്ലറിൽ വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് വെള്ളം പിടിച്ച് മുകളിലോട്ട് കൊണ്ടുപോയാൽ വെച്ചു. എല്ലാ ചെടിക്കും കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അത് കഴിഞ്ഞ് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ആയി കഴിഞ്ഞ് ഇത് ഓർക്കത്തില്ല കേട്ടോ. കാരണം വെച്ചാൽ രാവിലെ ഇത് ചെയ്ത് കഴിഞ്ഞാലെ കൊണ്ട് അതങ്ങ് ഓർക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ശരി പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാലെ കൊണ്ട് പിന്നെ ഈ വെള്ളം ഒഴിപ്പ് നടക്കത്തില്ല. അങ്ങനെ ഞാൻ എല്ലാ ചെടികൾക്കും കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചു. പക്ഷേങ്കിൽ ഈ ചെടിക്കകത്ത് വെള്ളം ഒഴിക്കാൻ വന്നപ്പോഴാണ് ഓരോ ചെടിയൊക്കെ കരിഞ്ഞൊക്കെ തുടങ്ങുന്നുണ്ട്. അതിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കൊന്നും നോക്കാത്തതുകൊണ്ടാണ്. ഞാൻ കുറച്ച് റോസിൻ്റെ കമ്പ് മുറിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷേങ്കിൽ ഈ ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് അത് പിടിക്കുന്നില്ല. അതെന്താ കാരണം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ എല്ലാ ചെടിക്കും വെള്ളം ഒഴിച്ച് അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഒരു മണി പ്ലാന്റ് നട്ട് വളർത്തിയിട്ടുണ്ട്. ഇതിനെ ഞാൻ മുകളിലേക്ക് പടർത്തി വിടണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കയറൊക്കെ കെട്ടിയിട്ട് ഞാനൊരു മണി പ്ലാന്റ് വളർത്തും കേട്ടോ. പക്ഷേങ്കിൽ അത് ഇച്ചിരി നന്നായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഞാൻ തിരിച്ച് അടുക്കളയിലേക്ക് കയറിയതാണ് കേട്ടോ. അടുക്കളയിലേക്ക് കയറി ഇനി അടുക്കളയിലത്തെ യുദ്ധം തുടങ്ങണം. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ അപ്പൂസിന് സ്കൂളിൽ പോകണം, അത് കഴിഞ്ഞ് വലിയ മകൻ അവൻ ഓഫീസിൽ പോകണം, ഇവർക്ക് രണ്ട് പേർക്കും രണ്ട് തരം ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ ഇനി അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ചപ്പാത്തിയും അതിൻ്റെ കൂടെ വന്നിട്ട് നമ്മളുടെ താമര വിത്ത് മസാലക്കറി വെക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഞാനൊരു പ്രാവശ്യം ഇതിൻ്റെ കറി വെച്ചിട്ട് ഞാൻ കഴിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഒരുപാട് പേരെനിക്ക് എന്തൊരു ചോദ്യ ബീന ചോദിക്കുന്നത്, ഇതിൻ്റെ റെസിപ്പി വേണമെന്ന് ചോദിക്കുന്നു. അങ്ങനെ പറഞ്ഞ് ഒത്തിരി പേര് ഇതിൻ്റെ റെസിപ്പിയെ പറ്റി ചോദിച്ചു. അന്നേരം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ ഇതിൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരോ ഒന്ന് രണ്ട് പേര് ചോദിച്ചു ഇതെന്താ സാധനം എന്ന് പോലും എനിക്കറിയത്തില്ല എന്ന്. ഇത് എല്ലാ ഷോപ്പിംഗ് മോളുകളിലും കിട്ടും കേട്ടോ. Makhana അല്ലെങ്കിൽ താമര വിത്തെന്ന് പറഞ്ഞാൽ മതി. അത് നമുക്ക് ഈ പ്രോട്ടീൻ്റെ പൗഡറൊക്കെ ഉണ്ടാക്കുന്നതിനകത്ത് എല്ലാത്തിനകത്ത് ഇത് ആഡ് ചെയ്യും. ഞാനപ്പോൾ ശരി അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഉള്ളിയും തക്കാളിയെല്ലാം അരിയാന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേന് എൻ്റെ ഇടയ്ക്ക് അപ്പൂസ് മൊബൈൽ തുറന്നു തന്നു പറഞ്ഞിട്ട് അവൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ വന്നപ്പോൾ അവന് മൊബൈൽ തുറന്നു കൊടുത്ത്. ഇനി ഞാനാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് സവാളയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞൊന്ന് എടുക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്ത്. അപ്പോൾ എൻ്റെ പച്ചക്കറി അരിയുന്ന എൻ്റെ മെഷീൻ ഉള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഉള്ളിയും തക്കാളിയെല്ലാം അതിനകത്ത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ വേണ്ടുന്ന സംഭവങ്ങളൊക്കെ എല്ലാം റെഡിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അഞ്ചാറ് അതിൽ വെളുത്തുള്ളി, അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിനുവേണ്ടി പാൻ അടുപ്പ് വെച്ച് ഇതിലേക്ക് ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്ക് ടെൻഷനൊന്നും വേണ്ട. നിങ്ങളുടെ അടുത്ത് ബട്ടർ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി നെയ്യ് എടുക്കുക, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ, വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല. ഞാനിന്ന് ഇച്ചിരി ബട്ടറിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറിൽ എടുക്കുക കേട്ടോ. എന്നിട്ട് ബട്ടർ ഇട്ടു. ബട്ടർ ഒന്ന് മെൽട്ടായപ്പോൾ ഞാൻ ആ Makhana, അത് താമര വിത്ത് അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇത് നമ്മൾ ഈ ചൂടാക്കുന്നതിന് മുമ്പായിട്ടത് ഭയങ്കര ഒരു എന്താ പറയുക സ്പോഞ്ച് പോലെ ഇരിക്കും. പക്ഷേ അതൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞാൽ വെച്ചാൽ അതേ പാനിലേക്ക് ഞാൻ ഇനിയും കുറച്ച് ബട്ടർ ഇട്ട് എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ, അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഈ ഫ്രൈ ആവുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഏഴ് പത്ത് ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ബദാം ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർക്കുക കേട്ടോ. ഞാൻ ഈ ബദാമും അണ്ടിപ്പരിപ്പും നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. പക്ഷേങ്കിൽ ആ ബദാം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, അതുകൊണ്ടാണ് കേട്ടോ.
അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, സവാള നന്നായിട്ട് ഫ്രൈ ആവുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, അപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കാണെന്നുണ്ടെങ്കിൽ മസാലകൾ ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒരു കാൽ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് അര ടേബിൾ സ്പൂണ് ഗരം മസാല. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ മസാല നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ രണ്ട് വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് തക്കാളിയുടെ പച്ചമണമൊക്കെ പോയി നന്നായിട്ട് ഡ്രൈ ആവണം. കണ്ടില്ലേ, അപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് തണുത്ത് കഴിയുമ്പം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അതേ പാനിൽ ഞാൻ ഇനിയും കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്കൊരു കാൽ ടേബിൾ സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ജീരകം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്കാണെന്നുണ്ടെങ്കിൽ സവാള ചേർത്ത് ഫ്രൈ ആക്കണം. അപ്പോൾ ആ ജീരകം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ആവണം. ഈ സവാള ഈ ബട്ടറിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ട് ഡ്രൈ ആവണം. അപ്പോൾ ഈ സവാള ഫ്രൈ ആവുന്ന നേരത്തിന് മസാല അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇത് സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ മസാല അരച്ചുകൊണ്ട് വന്നു. ആ മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിതിനകത്ത് സവാളയൊക്കെ വറുത്ത് അതിൻ്റെ കൂടെ ബദാം എല്ലാം വറുത്ത് അരച്ചതുകൊണ്ടാണ് ഇത് ഇത്രയും നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കി എനിക്ക് ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ മസാല നന്നായിട്ട് തിളച്ച് കേട്ടോ. അത് തിളച്ച് കഴിഞ്ഞപ്പോൾ നോക്കി കറി എത്ര നല്ല കുറുകിയിരിക്കുന്നെന്ന് നോക്കിയേ. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച താമര വിത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മസാലയുടെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ആദ്യം നമ്മൾ ഈ മസാലയിലേക്ക് ഇടുമ്പോൾ ഇതിങ്ങനെ മേളിലിങ്ങനെ പൊങ്ങിക്കിടക്കും. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നന്നായിട്ട് അതങ്ങ് സോഫ്റ്റ് ആവും കേട്ടോ. ആദ്യം ഇതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മസാലയുടെ മേളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന വിചാരിച്ചിട്ട് എൻ്റെ കൂടെ ടെൻഷനൊന്നും അടിക്കേണ്ട കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പം അത് തന്നെത്താൻ അതങ്ങ് സോഫ്റ്റായിട്ട് ആ കറിയുടെ താഴേക്ക് അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റോളം ഞാനിത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുത്ത് നോക്കി അത് എത്ര നല്ല സോഫ്റ്റായി നോക്കി. അപ്പോൾ നമ്മളുടെ Makhana കറി ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സ്പെഷ്യലായിട്ടൊരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഇനി കറിക്ക് ഇനി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാലിൻ്റെ പാട എടുത്തിട്ടുണ്ട്. അതെടുത്ത് ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്തിട്ടുണ്ടല്ലോ. നമുക്ക് ആ കറിയും കുറച്ച് ഈ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചിട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ എടുത്ത പാൽപ്പാട ആ കറിയുടെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കണ്ടില്ലേ എത്ര നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ടെന്ന് നോക്കിയേ. നല്ല ക്രീമി ആയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്. എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് മല്ലിയില ഇല്ലെന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, സ്കിപ്പ് ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് കസ്തൂരി മേത്തി എടുത്തിട്ട് അതും കൂടി ഇതുപോലെ ഒന്ന് പൊടിച്ച് അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ട് നിങ്ങളുടെ അടുത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത് രണ്ടും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്ന് ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് കൊടുക്കും, അത്ര തന്നെ. ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ വിട്ടേര്, ടെൻഷനൊന്നും വേണ്ട. അല്ലെങ്കിൽ മല്ലിയില മാത്രം ഉള്ളെങ്കിൽ മല്ലിയില മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടുള്ള നമ്മളുടെ Makhana കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ റെസിപ്പി ഞാൻ കാണിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്തെങ്കിൽ എനിക്ക് സന്തോഷമാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി എല്ലാം ഈ പാക്ക് ചെയ്ത് അപ്പൂസിനെ ഒന്ന് പറഞ്ഞു വിടട്ട്. അത് കഴിഞ്ഞ് ഞാൻ എല്ലാവരെയും പറഞ്ഞു വിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അകത്തേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ എനിക്കൊരു ചപ്പാത്തി ഞാൻ അന്നേരം ഉണ്ടാക്കി അങ്ങ് വെച്ചായിരുന്നു. കാരണം അവർക്ക് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ എനിക്കൂടി ഒരു ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ താമര വിത്ത് മസാല നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത് ഇരുന്നപ്പോഴത്തേന് കുറച്ചും കൂടെ കട്ടിയായി കേട്ടോ. അന്നേരം ഇത്ര കട്ടിയായിട്ടില്ലായിരുന്നു, തണുത്തപ്പോഴത്തേന് കുറച്ചും കൂടെ കട്ടിയായി. കാരണം നമ്മൾ അതിനകത്ത് ആ ക്രീമും എല്ലാം കൂടെ ഒക്കെ ചേർത്തത് കൊണ്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ബദാമൊക്കെ അരച്ചല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലത്തെ വിശേഷം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച്. ഇതിൻ്റെ ടേസ്റ്റ് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. ഇത് വന്നിട്ടാണ് പ്രോട്ടീൻ പൗഡറിൻ്റെ കൂടെയൊക്കെ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് പൊടിക്കും കേട്ടോ. അപ്പോൾ അത് ഈ Makhana എന്ന് പറയുന്നത് നല്ല ഹെൽത്തിയാണ്. അത് ഇങ്ങനെ കറി വെച്ച് എൻ്റെ കൂട്ടുകാർ കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ചപ്പാത്തിക്ക് കറിയില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇങ്ങനത്തുള്ള കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഉണ്ടാക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ടേക്ക് കെയർ, ബൈ.